സിബിൽ സ്കോർ പുള്ളി 2 മണിക്കൂർ കൊണ്ട് കൂട്ടിത്തരും. മാക്സിമം 24 അവേഴ്സ് ആണ്, പക്ഷെ 2 മണിക്കൂർ കൊണ്ട് കൂട്ടിത്തരും.
സ്കോർ കൂട്ടണം. സിബിൽ സ്കോർ കൂട്ടാനായിട്ട് അത് എമൗണ്ട് ആദ്യം കൊടുക്കാനുള്ള പൈസ ക്യാഷ് വേണം.
6 മാസം മുന്നേ ഒരു പയ്യൻ ഇങ്ങനെ ഇതുപോലെ വിളിച്ചിട്ട് ഈ ലോണ് ആവശ്യപ്പെട്ടിട്ട് ഇയാൾ സിബിൽ സ്കോർ കൂട്ടി കൊടുത്തു. ഇയാളെ കയ്യിൽ നിന്ന് ക്യാഷ് ഇട്ട് കൊടുത്തിട്ട്. നമസ്കാരം സുഹൃത്തുക്കളെ, നമ്മൾ സൈബർ തട്ടിപ്പുകൾ ഒരുപാട് കണ്ടിട്ടുണ്ട്. പക്ഷേ സ്വന്തം ആധാർ കാർഡ് പബ്ലിഷ് ചെയ്തുകൊണ്ട് തട്ടിപ്പ് നടത്തുന്ന ഒരു വിരുതനുണ്ട് നമ്മുടെ കേരളത്തിൽ. ട്രിവാൻഡ്രംകാരനാണ്, ആളുടെ അഡ്രസ്സൊക്കെ ട്രിവാൻഡ്രത്താണ്. ഇത് എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ ഫേസ്ബുക്ക് ഗ്രൂപ്പുകളിൽ നമ്മൾ ഒരുപാട് പോസ്റ്റുകൾ കാണും അല്ലേ, ഇങ്ങനെ ലോൺ തരാന്നൊക്കെ പറഞ്ഞുകൊണ്ട്. അതിന് താഴെ ഒരുപാട് പേര് എൻക്വയറി ചെയ്യും, എനിക്ക് ലോൺ ആവശ്യമുണ്ട്, എനിക്ക് ലോൺ ആവശ്യമുണ്ടെന്ന് പറഞ്ഞിട്ട്. അപ്പൊ ഈ വിരുദ്ധൻ എന്ത് ചെയ്യും, അവർക്ക് പേഴ്സണൽ മെസ്സേജ് അയക്കും മെസ്സഞ്ചറിൽ, ലോൺ പ്രൊവൈഡ് ചെയ്യാം, ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്യുമെന്ന് പറഞ്ഞുകൊണ്ട്. അപ്പൊ എന്ത് ചെയ്യും, കോൺടാക്ട് ചെയ്യും. ചെയ്യുമ്പോഴത്തേനും അതാണ് കോമഡി, സിബിൽ സ്കോർ പുള്ളി 2 മണിക്കൂർ കൊണ്ട് കൂട്ടിത്തരും. മാക്സിമം 24 അവേഴ്സ് ആണ്, പക്ഷെ 2 മണിക്കൂർ കൊണ്ട് കൂട്ടിത്തരും. സാധാരണ ലോൺ കിട്ടണമെന്നുണ്ടെങ്കിൽ 750 അല്ലേ സിബിൽ സ്കോർ. ഈ പുള്ളിക്ക് ലോൺ കൊടുക്കണമെന്നുണ്ടെങ്കിൽ 890 വേണം. സംഭവം കോമഡിയാണ്, ഫണ്ണിയാണ്. ഇതിനെക്കുറിച്ച്, ഈ ലോണിനെ കുറിച്ച് ധാരണ ഇല്ലാത്തവരാണ് ഇതിൽ പോയി പെടുന്നത്. അപ്പൊ എന്താ സംഭവം സ്കീം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ എന്ത് ചെയ്യും, ഈ സിബിൽ സ്കോർ കൂട്ടാനായിട്ട് ഇയാളുടെ ഒരു എമൗണ്ട് ചോദിക്കുമ്പം അത് ഇട്ട് കൊടുക്കും. പലരിടത്തും പല എമൗണ്ടാണ് ചോദിക്കുന്നത്. ചിലരിടത്ത് 1500 ചോദിക്കും, 2000 ചോദിക്കും, 3500 ചോദിക്കും. ഇപ്പൊ ഞാൻ ഇയാളെ ട്രിക്കിൽ ഞാൻ നൈസായിട്ട്, നമ്മുടെ സബ്സ്ക്രൈബർ തന്ന നമ്പറാണ്, അതിൽ ഞാൻ നൈസായിട്ട് ഇങ്ങനെ കോൺടാക്ട് ചെയ്തപ്പോഴേക്കും 3500 രൂപ ചോദിച്ചത്. അപ്പൊ ഞാൻ എന്ത് ചെയ്തു, ചുമ്മാ ഒന്ന് കളിപ്പിച്ചു, 2000 രൂപ തരാം, 1500 രൂപ നാളെ മതിയെന്നൊക്കെ ചോദിച്ചിട്ട് പുള്ളി പറയാണ് 1500 രൂപ ഞാൻ ഇട്ടോളാം, കുഴപ്പമില്ല, എൻ്റെ കയ്യിലുണ്ട്, ചേട്ടൻ 2000 രൂപ ഇട്ടതാ, ചെയ്യാൻ നമുക്ക് സെറ്റാക്കാം. 2 മണിക്കൂറിനുള്ളിൽ സിബിൽ സ്കോർ കൂട്ടിയിട്ട് പുള്ളി നിമിഷങ്ങൾക്കുള്ളിൽ ലോൺ നമുക്ക് തരും. എത്രയാ? 1 ലക്ഷം രൂപ നമുക്ക് തരും. ആ 1 ലക്ഷം കിട്ടുമ്പോഴത്തേനും അതിൽ നിന്ന് 3000 രൂപ നമ്മൾ പുള്ളിക്ക് കൊടുക്കണം കമ്മീഷനായിട്ട്. പുള്ളി പറയാണ് ഒരുപാട് പേര് ഇങ്ങനെ പറഞ്ഞ് പറ്റിച്ചു പോയിട്ടുണ്ട്, നിങ്ങളങ്ങനെ പറ്റിച്ചു പോയില്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് ട്രിവാൻഡ്രം ഭാഷയിൽ നിങ്ങൾ വരി, നിങ്ങൾ പോയി നോക്കി എന്നൊക്കെ പറയില്ലേ, ആ ഒരു ഭാഷയുണ്ടല്ലോ. ട്രിവാൻഡ്രംകാർ പ്രത്യേകം സൂക്ഷിച്ചോ കേട്ടോ, നിങ്ങളെ ചുറ്റുപാടും നല്ല തട്ടിപ്പുകാരുണ്ട്. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് വന്നിട്ടുള്ള ഒരുപാട് നമ്പറുകളിൽ ഞാൻ കോൺടാക്ട് ചെയ്യുമ്പം ട്രിവാൻഡ്രം സ്ലാങ് ആണ് മൊത്തം വരുന്നത്. നമ്മൾ ആ എൻഫ്യൂഷൻ ലോൺ എന്നൊക്കെ പറഞ്ഞ സംഭവം ഉണ്ടല്ലോ, അതിലൊക്കെ ട്രിവാൻഡ്രം ആ സൈഡ്, ട്രിവാൻഡ്രം കൊല്ലം സൈഡിലുള്ള ആൾക്കാരാണ് സംസാരിക്കുന്നത്. അവരുടെ സ്ലാങ് കണ്ടാ അറിയാം. അങ്ങനെ ഞാൻ അവിടെയുള്ള എല്ലാവരും കുറ്റക്കാരെന്നല്ല പറഞ്ഞത്, നിങ്ങൾ ശ്രദ്ധിക്കുക, അവിടെ നിന്നുള്ള ആൾക്കാർക്കാണ് തട്ടിപ്പ് നടത്താനായിട്ടുള്ള ഒരു ധൈര്യം വരുന്നത്. ഇനി ഞാൻ കുറച്ച് ഓഡിയോ ക്ലിപ്പുകൾ നിങ്ങളെ കേൾപ്പിക്കാം. ഫസ്റ്റ് മുതലുള്ളതാണ്, ആദ്യം കോൺടാക്ട് ചെയ്തത് മുതലാണ്. ഞാൻ ലോൺ ചോദിച്ച് പുള്ളിക്കാരന് മെസ്സേജ് അയച്ചു, അപ്പൊ തന്ന റിപ്ലൈ ആണ്.
സിബിൽ സ്കോർ പ്രശ്നമാണ്. സിബിൽ സ്കോർ കുറച്ചും കൂടെ ഉണ്ടെങ്കിലേ നടക്കത്തുള്ളൂ. സിബിൽ സ്കോർ ഇല്ലാതെ കിട്ടാൻ പാടാ.
അപ്പൊ എനിക്ക് ഞാൻ സിബിൽ സ്കോർ 760 പറഞ്ഞത്. സാധാരണ 750 മതി, ഞാൻ 760 പറഞ്ഞു. പക്ഷേ ഈ പുള്ളിക്ക് അത് പോരാ. ഞാൻ അടുത്ത ഓഡിയോ കേട്ടോ.
ആധാറും പാൻ കാർഡും കൂടെ ഒന്ന് അയച്ചേ, നോക്കട്ടെ, ചെക്ക് ചെയ്ത് നോക്കട്ടെ.
നമ്മൾ കൊടുക്കും ആധാറും പാൻ കാർഡും. തട്ടിപ്പുകാർക്ക് നമ്മൾ കൊടുക്കൂല, നമ്മൾ വ്യാജ നമ്പർ അയച്ചു കൊടുക്കും. അതുപോലെ അയച്ചു കൊടുത്തു. ഒരു വ്യാജ ആധാർ നമ്പർ ചുമ്മാ ടൈപ്പ് ചെയ്ത് കൊടുത്തു. എൻ്റെ കയ്യിൽ ആധാർ കാർഡ് ഇല്ല, അപ്പം ഞാൻ അതിൻ്റെ നമ്പർ അയച്ചു തരാമെന്ന് പറഞ്ഞിട്ട് ആധാർ കാർഡിൻ്റെയും പാൻ കാർഡിൻ്റെയും ഒരു ഫേക്ക് നമ്പർ ഞാൻ പുള്ളിക്ക് അയച്ചു കൊടുത്തു.
സിബിൽ സ്കോർ കൂട്ടണം. സിബിൽ സ്കോർ കൂട്ടാനായിട്ട് അത് എമൗണ്ട് ആവും. തൻ്റെ ആദ്യം കൊടുക്കാനുള്ള പൈസ കാണും, ക്യാഷ് കാണും. ഇവർ കൂട്ടിത്തരും. ഇന്ന് കൂട്ടി ഇപ്പം നാളെ ഒക്കെ ആകുമ്പോഴത്തേക്ക് നമുക്ക് എന്തായാലും ഒരു ദിവസമൊന്നും വേണ്ട, അതിനുമുമ്പ് ചെയ്ത് തരും. 5 മണിക്കൂർ മതി. സിബിൽ സ്കോർ കൂട്ടണമെങ്കിൽ അത് ഇല്ലീഗലല്ല, ഇല്ലീഗലായിട്ട് ചെയ്യുന്ന ഒരു ടീം ഉണ്ട്. നമുക്ക് ലോണിന് വരുന്നവർക്ക് സിബിൽ സ്കോർ ഇല്ലെങ്കിൽ അവരാണ് ചെയ്ത് കൊടുക്കുന്നത്.
നിങ്ങൾ ഇപ്പൊ കേട്ട ഓഡിയോയ്ക്കകത്ത് ഒരു പ്രധാനപ്പെട്ട പോയിന്റ് ഉണ്ട് കേട്ടോ. ഇത് ലീഗൽ അല്ല ഇല്ലീഗൽ ആണെന്ന് പുള്ളി പ്രത്യേകം പറയുന്നുണ്ട്. അതിൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട പ്രധാന കാര്യമുണ്ട്. ഈ സബ്സ്ക്രൈബർ ഈ പുള്ളിയോട് പറഞ്ഞു, ഇട്ട പൈസ തന്നില്ല എന്നുണ്ടെങ്കിൽ കംപ്ലൈന്റ് ആയിട്ട് പോകുമെന്ന് പറഞ്ഞു. അപ്പൊ നിങ്ങളെ ട്രിവാൻഡ്രം ഭാഷ നിങ്ങൾ കംപ്ലൈന്റ് ആയിട്ട് പോയി കഴിഞ്ഞാൽ നിങ്ങൾ ഇല്ലീഗൽ സംഭവമല്ലേ ചെയ്തേക്കണത്, നിങ്ങൾക്ക് അത് തിരിഞ്ഞേനെ വരുമെന്ന് പറഞ്ഞു. ഇതേ നമ്പറിൽ തട്ടിപ്പ് നടത്തിയിട്ടുള്ള 4ഓ 5ഓ പേരുടെ ഡീറ്റെയിൽസ് തെളിവ് സഹിതം എൻ്റെ അടുത്തുണ്ട്. ഇനി അവൻ കംപ്ലൈന്റ് ആയിട്ട് പോയാൽ അവനെ പെടുത്താനുള്ള സകല വകുപ്പും ഉണ്ട്. കംപ്ലൈന്റ് കൊടുത്തിട്ടുണ്ട് ഓൾറെഡി സൈബർ സെല്ലിൽ. ഒരു 4 ദിവസമായിട്ടുണ്ട്, അതിന്റെ അപ്ഡേറ്റ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അടുത്ത് തന്നെ ഇവനെ പോക്കും. ഞാനിപ്പോൾ ഇതിൽ ആധാർ കാർഡ്, അവൻ അയച്ചു തന്ന ആധാർ കാർഡും എനിക്ക് ഞാൻ നൈസായിട്ട് ട്രാപ്പിൽ വീഴ്ത്തിയിട്ട് വീഡിയോ കോൾ ചെയ്താൽ ഞാൻ 5000 രൂപ ഇട്ട് തരാമെന്ന് പറഞ്ഞിട്ട് 5000 രൂപ ഇട്ട് തന്നാലേ എനിക്ക് പെട്ടെന്ന് ലോൺ കിട്ടുമെന്ന് വെച്ചിട്ട് 5000 രൂപ ഇട്ട് തരാം, പക്ഷേ ചേട്ടനെ ഞാൻ കണ്ടിട്ടില്ലല്ലോ, എനിക്കൊന്ന് കാണണം, ഞാൻ ഒന്ന് വീഡിയോ കോൾ ചെയ്യട്ടെ, ലൈവിൽ വരുമെന്ന് പറഞ്ഞപ്പം പുള്ളിക്കാരൻ നൈസായിട്ട് വന്നിട്ട് നൈസായിട്ട് വീഡിയോ കോൾ ചെയ്ത സമയത്ത് ഞാൻ സ്ക്രീൻഷോട്ട് എടുത്തു, ഒരുപാട് സ്ക്രീൻഷോട്ട് എടുത്തു. അതിൽ നിന്നുള്ളൊരു ക്ലിപ്പ് ഞാൻ നിങ്ങളെ കാണിക്കാം. അപ്പൊ ഈ ക്ലിപ്പിലുള്ള ആളും ഈ വീഡിയോ, അതായത് ഞാൻ വീഡിയോ കോൾ ചെയ്ത ക്ലിപ്പിലുള്ള ആളും ഈ ആധാർ കാർഡിലെ ആളും സെയിം ആണ്. അപ്പം ഇതിൽ ആധാർ കാർഡ് മാനിപ്പുലേറ്റ് ചെയ്തതല്ല എന്ന് കൺഫേം ആണ്, ഇയാൾ തന്നെയാണത്. അപ്പം ഈ ഡീറ്റെയിൽസ് എല്ലാം വെച്ചുകൊണ്ട് ഞാൻ സൈബർ സെല്ലിനെ ഒരു നമ്പറുണ്ട്, സൈബർ സെല്ലിന്റെ നമ്പറുണ്ട്, അതിലേക്ക് വിളിച്ചു. ആദ്യം 1930 വിളിച്ചപ്പോൾ അവർ പറഞ്ഞ ഒരു നമ്പർ തന്നു, അതിലേക്ക് ഡീറ്റെയിൽസ് അയക്കാൻ പറഞ്ഞു. എല്ലാം അയച്ചു. ആദ്യഘട്ടത്തിൽ റെസ്പോൺസ് ഒന്നും ഉണ്ടായില്ല. പിന്നെ കുറേ തവണ അവർ ഇങ്ങോട്ട് വിളിച്ച് ഓരോ തെളിവുകളും കാര്യങ്ങളൊക്കെ ചോദിച്ചപ്പോൾ നമ്മൾ ഓരോന്നിനും മറുപടി കൊടുത്തിട്ടുണ്ട്. എന്തായാലും ഞാൻ മറ്റുള്ളവരെ കൊണ്ട്, എന്നെ കോൺടാക്ട് ചെയ്തിട്ടുള്ള മറ്റു പലരും ഉണ്ട് ഇതേ കേസിൽ. ആ ഗ്രൂപ്പിൽ ഞാൻ അടിച്ച് പരത്തി തെരഞ്ഞിട്ട് ഇവൻ പറ്റിച്ചിട്ടുള്ള ആൾക്കാരുടെ നമ്പർ സഹിതം പൊക്കിയെടുത്തിട്ട് അവരെ കൊണ്ടെല്ലാം കംപ്ലൈന്റ് ചെയ്തിട്ടുണ്ട്. അപ്പൊ തീർച്ചയായിട്ടും ഇവനെ പൊക്കാനുള്ള എല്ലാവിധ സംവിധാനങ്ങളും നമ്മൾ ചെയ്തു കൊടുത്തിട്ടുണ്ട്. അത് ജെന്യൂൻ ആണെന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ, നമ്മുടെ കംപ്ലൈന്റ് ജെന്യൂൻ ആണെന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഇതിലെ നടപടി സൈബർ സെൽ എടുക്കുന്നതായിരിക്കും. പിന്നെ ഒരുപാട് ഓഡിയോ ക്ലിപ്സ് ഉണ്ട്, ഞാൻ കേൾപ്പിക്കാത്തതുകൊണ്ടാണ്. ഒരുപാടുണ്ട് കണ്ടോ, ലിസ്റ്റായിട്ട് ഒരുപാട് ഓഡിയോ ക്ലിപ്സ് ഉണ്ട് ഇതിനകത്ത്, ഒരുപാടുണ്ട്. ഞാൻ എൻ്റെ നമ്പറിൽ നിന്ന് തന്നെ വേറെ നമ്പറിലേക്ക് ഈ ക്ലിപ്സ് അയച്ചു കൊടുത്തതാണ്. അതിൽ പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഞാൻ നിങ്ങളെ കേൾപ്പിക്കുക. ഇവന്റെ സൗണ്ടും നിങ്ങൾ ഓർത്ത് വെച്ചേക്കുക കേട്ടോ. ഇങ്ങനെയാണ്.
കിട്ടിയാരുടെങ്കിലും പോരെ. മെനങ്ങാന്ന് നീട്ടി വരും.
പേയ്മെന്റ് കാര്യം നമ്മൾ പറഞ്ഞില്ല. ഞാൻ 2000 രൂപ അയച്ചു കൊടുത്തതിന്റെ ഒരു നൈസായിട്ട് സ്ക്രീൻഷോട്ട് എഡിറ്റ് ചെയ്തൊക്കെ ഉണ്ടാക്കിയിട്ട് പുള്ളിക്ക് അയച്ചു കൊടുത്തു. അയച്ചു കൊടുത്തിട്ട് ഞാൻ പറഞ്ഞു, ഞാൻ അയച്ചല്ലോ, നിങ്ങളുടെ ഫോൺ നിങ്ങളുടെ കയ്യിൽ കയറിയില്ലല്ലോ എന്നൊക്കെ പറഞ്ഞു. പുള്ളിക്കാരൻ ചെക്ക് ചെയ്ത് നോക്കി, പുള്ളിക്കാരനിൽ കയറിയിട്ടില്ല. പുള്ളി ഫെഡറൽ ബാങ്കാണ് യൂസ് ചെയ്യുന്നത്. പുള്ളി ഫെഡറൽ ബാങ്കിൽ വിളിച്ച് ചോദിച്ചെന്നൊക്കെയാണ് എന്നോട് പറയുന്നത്. അപ്പൊ ഞാനിത് അയച്ചു കൊടുത്തിട്ടില്ല കേട്ടോ, പുള്ളിയെ പറ്റിക്കാൻ വേണ്ടിയാണ്. അപ്പൊ ഞാൻ പറഞ്ഞു, ഈ 2000 രൂപ എൻ്റെ അക്കൗണ്ടിൽ തിരിച്ചു കയറിയിട്ടുണ്ടല്ലോ, നിങ്ങളുടെ നമ്പർ ഫ്രോഡാന്ന് പറഞ്ഞ് ബാങ്കിൽ തന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു, ഇങ്ങനത്തെ നമ്പറിലൊന്നും അയച്ചു കൊടുക്കാൻ പാടില്ല എന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ ഇതേ സംഭവം ഇയാളോട് പറഞ്ഞപ്പോഴത്തേനും ഈ പുള്ളിക്കാരൻ, ആ നമ്മളാരെയൊന്നും പറ്റിക്കണില്ല ബായ്, ട്രിവാൻഡ്രം ഭാഷയിൽ തന്നെ, നിങ്ങൾ നോക്കി എൻ്റെ ഗൂഗിൾ പേയിൽ ഇപ്പോഴും പൈസയൊക്കെ വരണുണ്ട് എന്നൊക്കെ പറഞ്ഞു പുള്ളി. ശരി, സമ്മതിച്ചു, എൻ്റെ ബാങ്കിൽ നിന്ന് ഇങ്ങനെയാണ് വിളിച്ച് പറഞ്ഞെന്നൊക്കെ പറഞ്ഞു. അപ്പൊ നിങ്ങൾ വിശ്വാസം ഇല്ലെങ്കിൽ നിങ്ങൾ ചെയ്യണ്ട എന്ന് പുള്ളി പറയുകയും ചെയ്തു. അതിന്റെ ഓഡിയോ ഞാൻ കേൾപ്പിക്കാം.
സിബിൽ സ്കോറിന്റെ ചെയ്ത് കൊടുക്കും, അല്ലാതെ വേറെ പരിപാടിയൊന്നും ചെയ്യുന്നില്ല. ഇന്നലെ ബാങ്ക് വിളിച്ചപ്പോഴത്തേക്ക് എന്റെ അവിടെ അല്ല കംപ്ലൈന്റ്, നിങ്ങളുടെ അവിടെയാണ് കംപ്ലൈന്റ് എന്നാ പറഞ്ഞത് ബാങ്കിൽ നിന്ന് പറഞ്ഞത്. ഇല്ല, അങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ല, ഇതുവരെ ഉണ്ടായിട്ടില്ല. ഇഷ്യൂസ് എന്ന് പറഞ്ഞാൽ ഒരു 6-7 മാസം മുമ്പ് ഒരു പയ്യൻ ഇത് കണക്ക് ക്യാഷ് അയച്ചിട്ട് അവന്റെ സിബിൽ സ്കോർ റെഡിയാക്കി കൊടുക്കണം, അല്ല ലോണിന് വന്നേണ്. അപ്പൊ ഞാൻ പറഞ്ഞു ഇങ്ങനെ സിബിൽ സ്കോർ ആദ്യം റെഡിയാക്കണം, റെഡിയാക്കിയിട്ട് ക്യാഷ് വരുമ്പോഴത്തേക്ക് എനിക്ക് ലോണിന്റെ പൈസ അപ്പം തന്നാൽ മതി എന്ന് പറഞ്ഞു. അപ്പം സിബിൽ സ്കോർ റെഡിയാക്കി കഴിഞ്ഞിട്ട് ആദ്യം പറഞ്ഞ് ഇനിയിപ്പം മറ്റേതിന്റെ ക്യാഷ് 3000 രൂപ കൂടെ തരണമെന്ന് പറഞ്ഞു. സിബിൽ സ്കോർ ചെയ്തിട്ട് ലോൺ കിട്ടിയിട്ട് മറ്റേ തരണമെന്ന്. അപ്പം സിബിൽ സ്കോർ ശരിയായി കഴിഞ്ഞപ്പം ഇയാൾ പറയുന്നത്, ഏ ഇല്ല, എനിക്ക് ലോൺ ചെയ്ത് തന്നേ പറ്റൂ, ഞാൻ സിബിൽ സ്കോറിനാണ്, ഞാൻ സിബിൽ സ്കോറും മറ്റേതിനും കൂടിയാണ് 3000 രൂപ തന്നത് എന്ന് പറഞ്ഞിട്ട് ലാസ്റ്റ് ഇവൻ എനിക്ക് ക്യാഷ് തന്നില്ല. സിബിൽ സ്കോർ റെഡിയാക്കിയിട്ട് ഇവൻ ക്യാഷ് തന്നില്ല. എൻ്റെ കയ്യിൽ നിന്ന് എടുത്ത് വെച്ച് റെഡിയാക്കി കൊടുത്തിട്ട് ഇവൻ ക്യാഷ് തരാതിരുന്നപ്പോഴത്തേക്ക് ഞാനുമായിട്ട് സംസാരം, എൻ്റെ പറഞ്ഞ് ലോൺ എനിക്ക് തന്നില്ലെങ്കിൽ ഞാൻ കംപ്ലൈന്റ് കൊടുക്കും, അങ്ങനെയാണ് ഇങ്ങനെയാണ്, ഞാൻ നാറ്റിക്കും അങ്ങനെയെന്നൊക്കെ പറഞ്ഞ് ചെറിയ സംസാരമായിട്ടുണ്ടായിരുന്നു.
ഓ, 6 മാസം മുന്നേ ഒരു പയ്യൻ ഇങ്ങനെ ഇതുപോലെ വിളിച്ചിട്ട് ഈ ലോണ് ആവശ്യപ്പെട്ടിട്ട് ഇയാൾ സിബിൽ സ്കോർ കൂട്ടി കൊടുത്തു. ഇയാളെ കയ്യിൽ നിന്ന് ക്യാഷ് ഇട്ട് കൊടുത്തിട്ട് സിബിൽ സ്കോർ ഉണ്ടാക്കി കൊടുത്തിട്ട് അവൻ എന്ത് ചെയ്തിട്ടില്ല, ഈ എമൗണ്ട് കൊടുത്തില്ല പുള്ളിക്ക്. അപ്പൊ അങ്ങനെ ലോൺ കൊടുത്തില്ല, ഈ എമൗണ്ട് കിട്ടാത്തതുകൊണ്ട് ലോൺ കൊടുത്തില്ല. പുള്ളിക്ക് സിബിൽ സ്കോർ കൂടുകയും ചെയ്തു, ഈ 890 ആക്കുകയും ചെയ്തു പുള്ളി. അത് എത്രയാ? 5 മണിക്കൂർ, മിനിമം 5 മണിക്കൂർ കൊണ്ടാണ് സിബിൽ സ്കോർ കൂടുന്നത്. ഇവിടെ 750-ൽ നിന്ന് 730 സിബിൽ സ്കോർ കൂട്ടണമെങ്കിൽ ഒരു വർഷം വേണം. ഇവിടെ 5 മണിക്കൂർ കൊണ്ടാണ് ചെയ്യുന്നത്. നിങ്ങളൊന്ന് ആലോചിക്കണം. ഇത് ഇല്ലീഗലാണെന്ന് പുള്ളി ആദ്യം പറയുന്നുണ്ട്. പോയിന്റ് നിങ്ങൾ മനസ്സിലാക്കുക. ഇല്ലീഗലാണെന്ന് പറഞ്ഞിട്ടാണ് ഈ പുള്ളി പൈസ മേടിക്കുന്നത്. അപ്പം കേസുമായിട്ട് നമ്മൾ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ സിബിൽ സ്കോർ കൂട്ടിക്കൊടുക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ ഇല്ലീഗലായിട്ട് പൈസ കൊടുത്തില്ലേ എന്ന് ചോദിക്കുമെന്നാണ് ഇയാൾ പറയുന്നത്. അത് നിങ്ങളൊന്നും പേടിക്കണ്ട. ഇയാൾ ഇങ്ങനെ പൈസ തട്ടിക്കൊണ്ട് പോയെന്ന് പറഞ്ഞ് നിങ്ങൾക്ക് എന്തെങ്കിലും അനുഭവം ഉണ്ടെങ്കിൽ നിങ്ങൾ കംപ്ലൈന്റ് ചെയ്തോ, അങ്ങനത്തെ ഇഷ്യൂസ് ഒന്നും വരില്ല. ഇയാൾ പറഞ്ഞ പോലെ പ്രശ്നം ഒന്നും ഉണ്ടാവില്ല. അപ്പൊ എന്തായാലും ഇത്തരത്തിലുള്ള ആളുകളുടെ മുന്നിൽ പോയി പെടാതിരിക്കുക നിങ്ങൾ. ഒരുപാട് പേരുണ്ട്. ഇത് മലയാളിയാണ്, പച്ചയ്ക്ക് പറ്റിക്കുന്നതാണ്. ആധാർ കാർഡും മറ്റേ എന്താ പറയുക, ആധാർ കാർഡ് രണ്ട് സൈഡും അതുപോലെ അഡ്രസ്സും ഇയാളെ സെൽഫി എല്ലാം കിട്ടിയപ്പോൾ നമുക്ക് മനസ്സിലായി.
ഈ ആധാർ കാർഡ് പുള്ളി അയച്ചു തന്ന ഉടനെ തന്നെ എന്ത് ചെയ്തു, അത് ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു കേട്ടോ. ഞാൻ സേവ് ചെയ്യുമെന്ന് പുള്ളി കരുതിയിട്ടില്ല. ഞാനത് സേവ് ചെയ്തിട്ടുണ്ടായിരുന്നു, സ്ക്രീൻഷോട്ട് എടുത്തിട്ടുണ്ടായിരുന്നു. പുള്ളി സെക്കൻഡുകൾക്കുള്ളിൽ അത് ഡിലീറ്റ് ചെയ്യുമെന്ന് എനിക്കറിയാം. അതുകൊണ്ട് തന്നെ അപ്പം തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ എനിക്ക് ഈ സാധനം കിട്ടിയത്. ഞാൻ ഇവിടെ കാണിക്കുന്നതെല്ലാം മാസ്ക് ചെയ്തിട്ടാണ് കാണിക്കുന്നത്. ഈ വ്യക്തി പ്രതിയാണെന്ന് തിരിച്ചറിഞ്ഞ ശേഷം പോലീസുകാരനെ ഇദ്ദേഹത്തെക്കുറിച്ചുള്ള വാർത്തകൾ പുറത്തു വിടുമ്പോൾ ഞാൻ തീർച്ചയായിട്ടും ഈ ആധാർ കാർഡും ഇയാളുടെ ഫോട്ടോയും കാര്യങ്ങളെല്ലാം ഞാൻ കാണിക്കാം. അപ്പോൾ എന്തായാലും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. തീർച്ചയായിട്ടും മറ്റൊരു വീഡിയോയുടെ നമുക്ക് വീണ്ടും കാണാം. ഇതുപോലെയുള്ള കേസുകളൊക്കെ നമുക്ക് ഇനി ഒരുപാട് വരാനുണ്ട്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യാന്ന് വെച്ചാൽ മാക്സിമം ഈ വീഡിയോ ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക എല്ലാവർക്കും. അല്ലെങ്കിൽ ഒന്ന് ലൈക്ക് അടിക്കുകയെങ്കിലും ചെയ്യുക. ലൈക്ക് അടിച്ചാൽ മറ്റുള്ളവർക്കത് എന്താവും, സജസ്റ്റ് ചെയ്ത് പോയിക്കോളും. അതെങ്കിലും നിങ്ങൾ ചെയ്യുക കേട്ടോ. പിന്നെ ഒരു കാര്യം പറയാൻ മറന്നുപോയെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇങ്ങനത്തെയുള്ള സൈബർ തട്ടിപ്പുകൾ ചെയ്യുന്ന ആൾക്കാരെ കൊടുക്കാൻ വേണ്ടി നമ്മൾ ഏതറ്റം വരെയും പോകുന്നുള്ളത് നിങ്ങളെ അറിയിക്കുകയാണ്. അതിലൊരുപാട് ഹയർ ലെവലിലെ സപ്പോർട്ട് നമുക്ക് തന്നിട്ട് തന്നെയാണ് ഞാനിങ്ങനെ വീഡിയോ ചെയ്യുന്നതും എല്ലാം ചെയ്യുന്നതും. ഒരുപാട് പേര് ഇതിന്റെ പുറകെ നമുക്ക് സപ്പോർട്ടായിട്ട് വരുന്നുണ്ട്. ഈ സകല തെളിവുകളും ഞാൻ മാത്രമല്ല പല ആൾക്കാരുടെ കയ്യിലും ഉണ്ട്. നമ്മൾ കിട്ടുന്ന അനുസരിച്ച് എല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്തിട്ട് എന്താ പറയുക, ഷെയർ ചെയ്യുന്നുണ്ട്. അത് മനസ്സിലാക്കുക. അപ്പോൾ എന്തെങ്കിലും പ്രശ്നത്തിൽ നിങ്ങൾ ഭയപ്പെട്ട് നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ, കംപ്ലൈൻറ്റ് ചെയ്യാൻ ഭയപ്പെട്ട് നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം. അങ്ങനെ ഒരു ഭയപ്പെടേണ്ട ആവശ്യമില്ല. ഇതോടെ പറഞ്ഞിട്ട് ഞാൻ വീഡിയോ നിർത്തുകയാണ്. Thank you.